Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നിലവിൽ ഇപ്പോൾ ഉള്ളത് ഇക്രവ് ജംഗ്ഷൻ്റെ ആ ഒരു പ്രദേശത്തുള്ള മലാപ്പറമ്പിലാണുള്ളത്. മലാപ്പറമ്പിൽ ദേശീയപാതയിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം പഴയ ദേശീയപാതയൊക്കെ മാറ്റി പുതിയൊരു ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. റൂട്ടൊക്കെ മാ ഡൈവേർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് നേരെ റോഡിലൂടെ സഞ്ചരിച്ചതിൻ്റെ കാഴ്ചകൾ കണ്ടു നോക്കാം. അപ്പോൾ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. തന്നെ
മലാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും നമ്മൾ കോരപ്പുഴ, അതേപോലെ തന്നെ വെങ്ങളം ഗേറ്റ് ഈ ഒരു ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. വെങ്ങളം ഗേറ്റ് വരെയുള്ള പ്രദേശമാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിലവിൽ പഴയ ദേശീയപാതയിൽ നിന്ന് വാഹനങ്ങൾ മാറി ഈ ഒരു പുതിയ താർ ചെയ്ത ഒരു പ്രദേശത്തോടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലൊക്കെ പഴയ ദേശീയപാതയിൽ നിന്ന് താഴ്ന്നിട്ടാണ് ദേശീയപാത വരുന്നത്. പഴയ ദേശീയപാത കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലും ഇവിടങ്ങളിലൊക്കെ വർക്ക് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി, മറ്റ് പേരാ കൊയിലാണ്ടി, നന്ദി, പൊയ്യോളി ആ പ്രദേശങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ നമ്മൾ കണ്ടൊരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആറ് വരി പാതയൊക്കെ വർക്ക് കഴിഞ്ഞെടുത്ത് ആറ് വരിയും അതേപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വർക്ക് എടുക്കുന്ന ഒരു കമ്പനിയുടെ വലിയൊരു കാര്യം തന്നെയാണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാതയിൽ നിന്ന് താഴ്ന്നിട്ടാണ് ദേശീയപാത നിലവിൽ വരുന്നത്. ഇവിടെയൊക്കെ ദേശീയപാതയിൽ ഒരുപാട് പ്രദേശങ്ങളിൽ നിലവിലിപ്പോൾ കെ എം സി ആണെന്ന് തോന്നി ഈ പ്രദേശത്ത് വർക്ക് എടുക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് പ്രദേശത്ത് ആറ് വരി പാതയുടെ താറിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ക്രാഷ് ബാരിയറും അതേപോലെ മൂ എല്ലാ സൈഡിലും നമ്മൾ മൂന്ന് വരി പാത ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു ക്രാഷ് ബാരിയർ, അതിനപ്പുറമുള്ള ക്രാഷ് ബാരിയർ, അങ്ങനെ മൂന്ന് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പലയിടത്തും കംപ്ലീറ്റ് ആയ പ്രദേശത്തൊക്കെ റോഡിന് കംപ്ലീറ്റ് ആറ് വരിയും തുറന്നു കൊടുത്തൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് ആ രീതിയിൽ വർക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതിപ്പം പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാതയിൽ ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ ചേർന്നുകൊണ്ടാണ് പുതിയ ദേശീയപാത വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വർക്കും ആ രീതിയിലാണ് നടക്കുന്നത്. അപ്പം ഇതൊക്കെ നിലവിലുള്ള ഈ ഒരു ദേശീയപാത ഒരു തൊട്ടിൽ പോലെ ആയിട്ടുണ്ട്. കംപ്ലീറ്റ് മണ്ണൊക്കെ താഴ്ന്നിട്ട് ഇപ്പോൾ ഇവിടെയൊക്കെ ഓൾറെഡി പഴയ ദേശീയപാതയോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ ഭാഗത്തുള്ള ബാക്കിയുള്ള വർക്ക് കൂടിയാണ് നിലവിൽ എടുക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ ഒരു വിശാലമായൊരു ഓവർ പാസേജ് വരുന്നുണ്ട്. വെങ്ങേരി ഒരു ഓവർ പാസേജ്, ഒരു പല്ല് കഴിഞ്ഞതുപോലെയാണുള്ളത്.
മലാപ്പറമ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണിത്. നമ്മൾ വെങ്ങേരി, ബാലുശ്ശേരി ആ ഒരു പ്രദേശങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓവർ പാസേജാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓവർ പാസേജ് പല്ല് കഴിഞ്ഞതുപോലെ പകുതിയായിട്ടാണുള്ളത്. ബാക്കി കൂടി ഓവർ പാസേജിൻ്റെ വർക്ക് നടക്കാണ്ട്, പില്ലറിൻ്റെ വർക്കൊക്കെ നടക്കാണ്ട്. ഇപ്പോൾ സൈഡിൽ കാണുന്ന ഈ എക്സ്കവേഷൻ ചെയ്തത് പഴയ ദേശീയപാതയാണ്. ആ ദേശീയപാത കംപ്ലീറ്റ് താഴ്ത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചയാണ് നമുക്കിവിടെ. ഇവിടെ സർവീസ് റോഡ് മുകളിലൂടെയാണ് പോകുന്നത്. പിന്നെ അതേപോലെ ആറി വാൾ ഉപയോഗിച്ചുകൊണ്ട് സർവീസ് റോഡ് ചേർന്നിട്ടുള്ള വാളുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് നേരെ മുന്നോട്ട് എന്താണ് അവസ്ഥ നോക്കാം.
നമ്മൾ ദേശീയപാതയിൽ നട്ടുച്ച സമയത്തും ഈ പ്രദേശത്തൂടി ഈ ഓവർ പാസേജിനകത്തും താഴ്ഭാഗത്തു കൂടി സഞ്ചരിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു ആശ്വാസമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചൂട് ഇനിയിപ്പോൾ ദേശീയപാത നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ദേശീയപാത കംപ്ലീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വേനൽ ചൂടിൻ്റെയൊക്കെ പത്തിരട്ടി ഇനി ദേശീയപാതയിൽ ചൂട് കൂടാനാണ് സാധ്യത. കാരണം പണ്ട് പഴയ ദേശീയപാതയിൽ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ മരങ്ങളുണ്ടായിരുന്നു. ഇന്ന് കംപ്ലീറ്റ് ഒരു പ്രദേശത്തെ മാത്രമല്ല, ദേശീയപാത എവിടുന്ന് തുടങ്ങുന്നു എവിടെ അവസാനിക്കുന്നു അവിടെ വരെയുള്ള കംപ്ലീറ്റ് മരങ്ങളും കൂറ്റൻ മരങ്ങളൊക്കെ വെട്ടിമുറിച്ചതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് ശേഷം പുതിയ മരങ്ങളൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പഴയ പോലെയല്ല. ഉച്ച ഉച്ച സമയത്തൊക്കെ നമുക്ക് പലപ്പോഴും അനുഭവിക്കുന്നത് ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ബൈക്കിലൊക്കെ സഞ്ചരിക്കുമ്പോൾ വല്ലാത്തൊരു പൊള്ളലാണ്, ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത തളർന്നു പോകുന്ന രീതിയിലുള്ള ചൂടാണ്. പഴയതുപോലെ നമുക്ക് ഈസി ആയിട്ട് ടൂ വീലർ കൊണ്ട് ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്തൊരു പ്രയാസമാണ്. ഇപ്പോൾ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ആറ് വരി പാത നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇതേപോലെ തന്നെ ഉയർന്നിട്ടാണ് വരുന്നത്. അതേപോലെ ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ടാണ് സർവീസ് റോഡിൻ്റെ വാളുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പഴയ ദേശീയപാതയോട് ചേർന്നിട്ട് തന്നെ ഒരു ബാക്കിയുള്ളൊരു നാല് വരി പാതയുടെ താറിങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കെ എം സി തന്നെയാണ് ഈ ഒരു പ്രദേശങ്ങളിൽ നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പഴയ ദേശീയപാതയിൽ നിന്ന് കുറച്ച് ഉയർന്നിട്ടാണ് ഈ ഒരു പ്രദേശങ്ങളിൽ വരുന്നത്. ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട് ആകുന്നുണ്ട്. പക്ഷേങ്കിൽ അത് പകലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ രാത്രി കാലങ്ങളിൽ റോഡ് ഡൈവേർട്ട് ആകുന്നതിനുള്ള സിഗ്നൽ ലൈറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കാത്തത് വലിയൊരു പ്രയാസം തന്നെയാണ്. അത് രാത്രിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് കറക്റ്റ് ഫീൽ ചെയ്യും. ഇപ്പോൾ പ്രത്യേകിച്ച് കോഴിക്കോട് എയർപോർട്ടും മറ്റു പ്രദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ലോങ് കൊച്ചി എയർപോർട്ട് പ്രദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇവിടെയും അതേപോലെ തന്നെ ആറ് വരി പാത വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയർ ആ സോറി നമ്മളെ ഗേഡറുകളൊക്കെ ഒരുപാട് കോൺക്രീറ്റ് ചെയ്ത് ഈ ഒരു പ്രദേശങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറ്റ്യാടി അത്തോളി ആ ഒരു ജംഗ്ഷനിലൊക്കെ പോകുന്ന അതിൻ്റെ എന്താ നമ്മൾ പൂളാടിക്കുന്ന് പൂളാടിക്കുന്ന് ജംഗ്ഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പ്രദേശത്താണ് നമ്മൾ എത്താൻ വേണ്ടി പോകുന്നത്. ഇവിടെയെല്ലാം ഒരു മൂന്ന് വരി പാത ചെയ്ത് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെയൊക്കെ വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് ട്രാഫിക് ബ്ലോക്കുകളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
അപ്പോൾ നമ്മൾ വെങ്ങളം കഴിഞ്ഞിട്ട് ഒരു കോരപ്പുഴ നമ്മളെ ആ ഒരു പ്രദേശങ്ങൾ വരെ ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരുപാട് മൂന്ന് വരി പാതയുടെ വർക്ക് ഏകദേശം ഭാഗങ്ങളിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് വരി പാതയെങ്കിലും ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് വലിയൊരു ട്രാഫിക് ബ്ലോക്കോ പ്രയാസങ്ങളോ ഇല്ലാതെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പിന്നെ പലയിടങ്ങളിലും ടാർ ചെയ്ത പല ഭാഗങ്ങളും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ മൂന്ന് വരി പാതയെ കംപ്ലീറ്റ് തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു അത്തോളി കുറ്റ്യാടി ആ ഒരു ജംഗ്ഷൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ നല്ല ഹൈ എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് വർക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഫോണിനകത്ത് ക്യാം ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ഒന്നിച്ചായിരുന്നു എടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചാർജ് തീർന്നതുകൊണ്ട് തന്നെ ചിലയിടത്തൊക്കെ വോയിസ് കട്ടായതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില പ്രദേശങ്ങളുടെ പേരൊക്കെ നമുക്ക് വിട്ടുപോയിട്ടുണ്ട്. ഒരു കാര്യത്തിൽ കെ എം സി വാഗഡ് മറ്റ് കമ്പനിയെ അപേക്ഷിച്ച് മുന്നിലാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഒരു ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നനച്ച് അതിൻ്റെ ഉറപ്പ് വരുത്തുന്ന കാര്യത്തിൽ അവർ കുറച്ചുകൂടി മുന്നിലാണ്. പല ഗേഡറിൻ്റെ മുകളും നിങ്ങൾക്ക് ഒരുപാട് ടാങ്കുകൾ വെച്ചത് കാണാൻ പറ്റും. ആ ടാങ്കിൽ കംപ്ലീറ്റ് വെള്ളം ഫില്ല് ചെയ്തതിന് ശേഷം ഇങ്ങനെ നനച്ച് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. നമ്മൾ വാഗാഡിൻ്റെ അല്ലെ ഇ ഫൈവിൻ്റെ മറ്റ് കമ്പനികളുടെ ഈ രീതിയിൽ നമ്മൾ വർക്ക് കാണാറില്ല. ജസ്റ്റ് അവർ നനച്ചിട്ട് പോകും എന്നല്ലാതെ ഇതേപോലെ ടാങ്കുകളൊക്കെ വെച്ചത് കൊണ്ട് നല്ല കൃത്യമായ രീതിയിൽ നനക്കുന്നൊരു കാഴ്ച നമ്മൾ മറ്റ് പല കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പോരായ്മ എന്ന് വെച്ചാൽ ഈ റോഡ് ഡൈവേർട്ട് ആകുന്നിടത്ത് ജസ്റ്റ് സിഗ്നൽ ബോർഡുകൾ മാത്രമേ ഈ കെ എം സി പോലെയുള്ള കമ്പനികൾ വെക്കുന്നുള്ളൂ. അവിടെ സിഗ്നൽ ലൈറ്റോ മറ്റു കാര്യങ്ങളോ വെക്കുന്നില്ല. ചില പ്രദേശങ്ങളിലൊക്കെ റോഡ് ഡൈവേർട്ട് ആകുന്നിടത്ത് കമ്പികളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കെ എം സി മറ്റുള്ള ചെറിയ ബാനർ ഇങ്ങനെ വലിച്ചു കെട്ടിയതും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊക്കെ രാത്രിയൊക്കെ വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ നേരത്തെ പറഞ്ഞ എലിവേറ്റഡ് ഹൈവേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വാളൊക്കെ ആറി വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വലിയ വിശാലമായിട്ടുള്ളൊരു അണ്ടർ പാസേജും ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ അത്തോളി അതേപോലെ പേരാമ്പ്ര ഭാഗങ്ങളിലേക്ക് പാസ് ചെയ്യുന്ന ഒരു ജംഗ്ഷൻ്റെ തൊട്ട് മുന്നെയാണ് ഈ ഒരു പിന്നെ അണ്ടർ പാസേജ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ ഹൈറ്റ് ആറി വാൾ ഉപയോഗിച്ചുകൊണ്ട് ഹൈറ്റ് ആക്കി ഉയർത്തി വർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിശാലമായ എലിവേറ്റഡ് ഹൈവേ ആണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഗേഡർ വെച്ചു. ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു, കോൺക്രീറ്റിങ് കഴിഞ്ഞു. ഇനി അതിൻ്റെ സൈഡ് വാളാണ് നിർമ്മിക്കാൻ ബാക്കിയുള്ളത്.
ആ ഹൈവേയുടെ സൈഡ് നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് പ്രധാനമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ നമുക്ക് കാഴ്ചകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ ഗംഭീരമായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ചെറിയ ജംഗ്ഷൻ, നേരത്തെ പറഞ്ഞ നമ്മൾ ആ ഒരു അത്തോളി ആ ഒരു ജംഗ്ഷനാണത്. ഈ ജംഗ്ഷനിലൂടെയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെ അണ്ടർ പാസേജ് നമ്മളെ ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ താഴ്ഭാഗത്ത് കൂടിയാണ് അത്തോളി കുറ്റ്യാടി ആ ഒരു പ്രദേശങ്ങളിലേക്ക് വാഹനങ്ങൾ ക്രോസ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ നിലവിൽ ഗേഡറുകൾ ഷിഫ്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. വജ്രം ക്രെയിൻ എന്ന് പറയുന്ന ആ ഒരു ക്രെയിൻ കമ്പനിയാണ് നിലവിൽ ഈ ഒരു പ്രദേശത്ത് കംപ്ലീറ്റ് ഗേഡറുകൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പഴയ ദേശീയപാതയാണിത്. ഈ പഴയ ദേശീയപാതയാണ് റൈറ്റ് സൈഡിൽ നമുക്ക് ഉയർന്നു കിടക്കുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തിട്ട് ആ പ്രദേശങ്ങളിലൂടെ എലിവേറ്റഡ് ഹൈവേ കടന്നു പോകുന്ന ഒരു കാഴ്ചയായിരിക്കും കുറച്ചൊക്കെ ബാക്കി. ഇതേപോലെ ആ എലിവേറ്റഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ പിന്നെ താർ ചെയ്ത് ഇതേപോലെ ആറി വാളൊക്കെ നിർമ്മിച്ചു കൊണ്ടുള്ള ദേശീയപാതയും പാസ് ചെയ്ത് പോകും. അത്
അങ്ങനെ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പുറക്കാട്ടേരി പാലത്തിൻ്റെ അടുത്ത് കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും പൈലിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് എന്നല്ലാതെ മറ്റ് കാര്യമായിട്ടുള്ള
നമ്മളിപ്പോൾ ഉള്ളത് തലക്കുളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. തലക്കുളത്തൂരൊക്കെ നല്ല ദേശീയപാതയിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സർവീസ് റോഡൊക്കെ താഴ്ന്നിട്ട് അതുപോലെ ആറ് വരി പാത ഉയർന്നിട്ടുമാണ് വരുന്നത്. ഇവിടെയൊക്കെ നിലവിൽ ലെവൽ ചെയ്ത് കഴിഞ്ഞ് മൂന്ന് വരി പാത ഓൾറെഡി പഴയ ദേശീയപാത ഉപയോഗിക്കുന്നത് മൂന്ന് വരിയല്ല രണ്ട് വരി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് സൈഡിലോട്ട്, അതായത് കണ്ണൂരേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ വരുന്നത്. ഇപ്പം നിലവിൽ ആറ് വാളുകളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞ് ലെവലിംഗ് ആണ് നടക്കുന്നത്. ഇനി അടുത്തതായി ടാറിങ്ങിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കുന്നത്. തലക്കുളത്തൂർ കഴിഞ്ഞാൽ പിന്നെ ഒരു ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് മൂന്ന് വരി പാത ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അതേപോലെ മൂന്ന് വരി പാതയുടെ ടാറിങ് ബാക്കിയുണ്ട്. അതിൻ്റെ ലെവലിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. തലക്കുളത്തൂർ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്തുള്ള ഒരു കാഴ്ചയാണ്.
അങ്ങനെ നമ്മൾ തലക്കുളത്തൂരൊക്കെ കഴിഞ്ഞ് ഇനി പറമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത തന്നെയാണ് നിലവിലുള്ളത്. ആ പഴയ ദേശീയപാതയോട് ചേർന്നിട്ട് ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ പുതിയ മാറ്റങ്ങളും നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കുന്നില്ല. എവിടെ നമ്മൾ ദേശീയപാതയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗേഡറുകൾ ഒരുപാട് നിരന്തരം കോൺക്രീറ്റ് ചെയ്യുന്നൊരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നിലവിൽ കെ എം സി എന്ന് പറയുന്നത് തന്നെ കമ്പനി തന്നെയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വെങ്ങളം പ്രദേശം ആ ഒരു പ്രദേശത്തേക്ക് എത്തുമ്പോഴേക്കാണ് നമ്മൾ കെ എം സി ഒക്കെ മാറിയിട്ട് വാഗാട് എന്ന് പറയുന്ന കമ്പനി വർക്ക് എടുക്കുന്നത്. ഇനി അങ്ങോട്ട് നമ്മൾ പാസ് ചെയ്യാൻ പോകുന്നൊരു പ്രദേശം നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു പ്രദേശമാണ്.
കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നമ്മളെത്തിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ഇരു സൈഡിലും പൈലിങ്ങിൻ്റെ വർക്കൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ ഇപ്പം പൈലിങ്ങിൻ്റെ വർക്ക്, നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ പൈലിങ്ങിൻ്റെ വർക്ക് ഇപ്പോൾ നിലവിൽ സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. ലെഫ്റ്റ് സൈഡിലാണ് ഇപ്പം പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പിന്നെ പൈൽ ടോപ്പുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയും വർക്ക് വളരെ സ്ലോ ആയിട്ട് തന്നെയാണ്. മൂരാട് പാലം വർക്ക് എങ്ങനെയാണോ സ്ലോ ആകുന്നത് അതിനേക്കാൾ ഒരു പക്ഷേ സ്ലോ ആയിട്ടാണ് കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം വളരെ സ്ലോ ആണ്. ഇപ്പോൾ നിലവിൽ മൂരാട് പാലത്തിൻ്റെ അതിൽ കൂടുതൽ ലെങ്ത്തുള്ള ഒരു പ്രദേശമാണ് ഈ കോരപ്പുഴ പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദേശീയപാത ഈ പാലം തന്നെ നിലനിർത്തിയിട്ട് അതിൻ്റെ കൂടെ പുതിയ ദേശീയപാത പുതിയ പാലം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാനാണ് സാധ്യത. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിലവിൽ അടിച്ചുകൊണ്ടിരുന്നതൊക്കെ നിലവിൽ നിർത്തി വെച്ച ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ ഇതിൻ്റെ പിന്നെ ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കൊക്കെ ഏത് സ്ഥിതിയിലാണുള്ളതെന്നൊന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, ഇതാണ് സ്ഥിതി. പൈലിങ്ങിൻ്റെ വർക്ക് മാത്രം കഴിഞ്ഞാൽ പില്ലർ ടോപ്പ് മാത്രം അടിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ വീണ്ടും ദേശീയപാതയിലൂടെ സഞ്ചരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ ഒരു രക്ഷയില്ലാത്ത സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ട് ലിമിറ്റഡ് ബസ്സൊക്കെ നിങ്ങൾ പോകുന്ന പോക്ക് കണ്ടോ. അപ്പോൾ നമ്മൾ ആ ബസ്സൊക്കെ വരുന്ന കണ്ടാൽ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാഹനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ബസ്സുകാരനാണോ റോങ് അല്ലെങ്കിൽ ഓടിച്ചു വരുന്ന നമ്മളാണോ റോങ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള പോക്കാണ് ഈ ലിമിറ്റഡ് ബസ്, കണ്ണൂർ ബസ്സൊക്കെ പോകുന്നത്. ആ ജാതിയിലുള്ള പോക്കാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ദേശീയപാതയിൽ ഇപ്പോൾ ഇവിടെ ഒന്നും റോഡ് സൈഡിൽ ക്രാഷ് ബാരിയർ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. വൺ സൈഡിൽ ഇപ്പോൾ ഓൾറെഡി കോൺക്രീറ്റിൻ്റെ വൺ സൈഡിൽ നിങ്ങൾ കണ്ടോ കമ്പി അടിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പി അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ പിന്നെ ഒരു എന്താ പറയുക ഇൻസുലേഷൻ ടാപ്പ് പോലെയുള്ള നമ്മൾ മാസ്കിങ് ടാപ്പ് പോലെയുള്ള ടാപ്പ് ഇങ്ങനെ വലിച്ച് കെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ രാത്രി ഭയങ്കര അപകടം ഉണ്ടാക്കും. അപ്പോൾ കെ എം സി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലയിടത്തും ഈ രീതിയിൽ ചെയ്യാറുണ്ട്. അത് അങ്ങേയറ്റം പിന്നെ ഒരു സേഫ്റ്റിയും ഇല്ലാത്ത തട്ടിപ്പ് പരിപാടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് വാഗാടാണ് വർക്ക് എടുക്കുന്നത്.
നമ്മളെ വെങ്ങളം ജംഗ്ഷൻ്റെ ആ ഒരു പ്രദേശത്താണുള്ളത്. വെങ്ങളം നമ്മളെ എലിവേറ്റഡ് ഹൈവേ നേരെ ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിൽ ലെവൽ ചെയ്ത് താറിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ എലിവേറ്റഡ് ഹൈവേ വന്ന് ലാൻഡ് ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസേജ്, അത് അണ്ടർ പാസേജ് ആണോ അല്ലെങ്കിൽ ഡ്രൈനേജ് സിസ്റ്റം ആണോ എന്ന ഡൗട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള, എന്തായാലും അണ്ടർ പാസേജ് വളരെ ചെറിയ ഒരു ബസ്സിനൊന്നും പാസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനമാണ് നിലവിലുള്ളത്. അതിപ്പോൾ താഴ്ഭാഗത്ത് ഡിഗ് ചെയ്ത് താഴ്ത്തുമോ എന്ന കാര്യം നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും ആ രീതിയിലാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ എലിവേറ്റഡ് ഹൈവേ ഇങ്ങനെ വളരെ വിശാലമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കിലൊക്കെ നിലവിലിപ്പോൾ എലിവേറ്റഡ് ഹൈവേയുടെ താഴെയുള്ള സർവീസ് റോഡിലൂടെയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെയും ഒരു അണ്ടർ പാസേജ്, ഇപ്പോൾ പാസേജ് ഈ എലിവേറ്റഡ് ഹൈവേയുടെ താഴ്ഭാഗത്ത് കൂടിയാണ് ഒരു അണ്ടർ പാസേജ് ആയിട്ട് വരുന്നത്. ആ പാസേജ് നേരെ കോഴിക്കോട് ടൗൺ ആ ഒരു പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ കംപ്ലീറ്റ് ഗേഡറുകളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ്. പിന്നെ ഈ ഒരു അണ്ടർ പാസേജ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രദേശത്തെ സ്റ്റീൽ ഗേഡറുകൾ വരാനാണ് സാധ്യത. ഇവിടെ ഓൾറെഡി നമ്മൾ സ്റ്റീൽ ഗേഡറുകൾ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഗേഡർ സ്ഥാപിച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റും കഴിഞ്ഞ് ഇനി അതിൻ്റെ പിന്നെ സൈഡ് കോൺക്രീറ്റാണ് ചെയ്യാനുള്ളത്. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. പിന്നെ ഇവിടുന്ന് വീണ്ടും ദേശീയപാത പഴയ ദേശീയപാതയിലൂടെ താഴ്ന്ന് സ്ലോപ്പായിട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ വജ്രം ക്രെയിൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നിലവിൽ കംപ്ലീറ്റ് ഗേഡറുകളൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിയാൻ സമയമില്ലാത്ത വർക്ക് ഈ ഒരു പ്രദേശങ്ങളിൽ ഉണ്ട്.
അപ്പോൾ നമ്മൾ വെങ്ങളം വരെയുള്ള പ്രദേശങ്ങൾ കവർ ചെയ്തു. പിന്നെ അതിനിടയിൽ ക്യാമറയിനകത്ത് ചാർജൊക്കെ തീർന്നുകൊണ്ട് നമ്മൾ ഈ മാർച്ച് മാസമായതുകൊണ്ട് ഒന്നിച്ച് പരമാവധി വീഡിയോ ഒന്നിച്ച് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് തന്നെ ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചാർജ് തീർന്നുകൊണ്ട് ചില സമയത്ത് വോയിസൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കുക എന്ന് മാത്രം പറഞ്ഞ് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.